മിക്ക ഏഴ് എട്ട് തിരുവചനം ഇപ്രകാരം പറയുന്നു: എന്റെ ശത്രുക്കളെ എന്നെക്കുറിച്ച് ആഹ്ലാദിക്കേണ്ട, വീണാലും ഞാൻ എഴുന്നേൽക്കും. ഞാൻ ഇരുട്ടിലിരുന്നാലും കർത്താവ് എനിക്ക് വെളിച്ചമായിരിക്കും. വീഴ്ചകളും പരാജയങ്ങളും തെറ്റായ തീരുമാനങ്ങളും ജീവിതത്തിൽ വന്നുപോയതിനെ ഓർത്ത് ഒരു ഉയർത്തെഴുന്നേൽപ്പില്ലാതെ ശിഷ്ടജീവിതം നിരാശയിൽ തള്ളിനീക്കുന്ന അനേകർ ഉണ്ട്. ഇത് ഒരിക്കലും ദൈവികമല്ല. മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസിനെ തന്റെ സ്നേഹത്തിലേക്ക് മാടിവിളിച്ച് അവനെ സഭയുടെ ഭൂമിയിലെ പരമാധികാരിയായി നിയമിച്ച പൊന്നു കർത്താവല്ലേ നമുക്ക് ഉള്ളത്. അതിനാൽ വീണുപോയാൽ വീണിടത്ത് കിടക്കാതെ വേഗം കർത്താവിലേക്ക് മടങ്ങി അവിടുത്തോടൊപ്പം ജീവിതം സന്തോഷപ്രദമാക്കാം. ഇതിന് തടസ്സം നിൽക്കുന്നത് എന്തു തന്നെയായാലും ധൈര്യമായി നമുക്ക് ഏറ്റുപറയാം, വീണാലും ഞാൻ എഴുന്നേൽക്കും.